നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ ചാനലിൽ പല ഉദ്യോഗാർത്ഥികളും LP UP പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന പല ഉദ്യോഗാർത്ഥികളുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ലേറ്റസ്റ്റായ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് LPST, UPST, LPST പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി കഴിഞ്ഞല്ലേ? ഇത്തരത്തിൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ചെറിയൊരു കണക്കെടുപ്പാണ്. 16,645 അപേക്ഷകൾ അസാധുവായി എന്നാണ് ലേറ്റസ്റ്റായ വിവരം. അതായത് LPST, UPST എന്നീ പരീക്ഷകൾക്ക് കൺഫർമേഷൻ കൊടുക്കാത്ത ഉദ്യോഗാർത്ഥികൾ 16,645 അപേക്ഷകളാണ് അസാധുവായത്. അത്രയും പല ഉദ്യോഗാർത്ഥികളും ചിലപ്പം എന്താ മറന്നുപോയവരുണ്ടാകും. അതുപോലെ തന്നെ പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥയിൽ വിദേശത്തോ അങ്ങനെ മറ്റ് കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ജോലി കിട്ടാത്തത്, മറ്റ് ജോലി കിട്ടിയത്, ഓക്കെ അല്ലേ? അപ്പം അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് 16,645 അപേക്ഷകൾ ചെറിയ കണക്കാണോ? അല്ല. 16,645 കോമ്പറ്റീറ്റേഴ്സ് ആ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലില്ല എന്താണ് കോമ്പറ്റീറ്റേഴ്സ് ഇല്ല. അത്രയും ആൾക്കാരെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മത്സരത്തിൽ അത്രയും ആൾക്കാർ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ജോലി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ മുന്നിൽ കണ്ടിട്ട് പഠിക്കണം അല്ലേ? ഓക്കെ അല്ലേ? അപ്പം എത്രയാണ് ഓരോ ജില്ലയിലെ അപേക്ഷകർ എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher തസ്തികയിൽ 12,243 പേരുടെ അപേക്ഷ അസാധുവായി. UP school ടീച്ചറിൽ മാത്രം എത്ര പേരാണ്? 12,243 പേരുടെ അപേക്ഷ അസാധുവായി എന്നാണ് കണക്ക്. നിശ്ചിത ദിവസത്തിനകം കൺഫർമേഷൻ നൽകാതിരുന്നതാണ് കാരണമായി. 14 ജില്ലകളിലായി 1,56,584 പേരാണ് അപേക്ഷ നൽകിയിരുന്നത്. അപ്പം ടോട്ടൽ എത്ര പേരാണ്? 1,56,543 പേരാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിൽ 1,44,341 പേർ കൺഫർമേഷൻ നൽകി. ജൂലൈ 6-നാണ് UPST പരീക്ഷ. ജൂൺ 22 മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. LP school തസ്തികയിൽ 4,402 അപേക്ഷ അസാധുവായി. 14 ജില്ലകളിലായി 53,464 പേർ അപേക്ഷ നൽകിയിരുന്നു. ഇതിൽ 49,062 പേർ കൺഫർമേഷൻ നൽകി. ജൂലൈ 20-നാണ് LPST പരീക്ഷ. ജൂലൈ 6 മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ അല്ലേ? അപ്പം ഓരോ ജില്ലയിലും എത്ര LPST അപേക്ഷകൾ, UPST അപേക്ഷകൾ എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം തിരുവനന്തപുരം 3548 പേരാണ് കൺഫർമേഷൻ നൽകിയവർ. അപേക്ഷ നൽകിയത്, ടോട്ടലി അപേക്ഷ നൽകിയത് എത്രയായിരുന്നു? 38,000 മൂവായിരത്തി സോറി 3860 പേര് അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും 3548 പേരാണ് LPSTയിൽ കൺഫർമേഷൻ നൽകിയത്. അപ്പം UPSTയിലാണെങ്കിൽ 15,160 പേര് എന്താണ് അപേക്ഷ നൽകിയിരുന്നു. അതിൽ 14,201 പേർ മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ കൺഫർമേഷൻ കൊടുത്തത്. ഓക്കെ അല്ലേ? ഇനി കൊല്ലം ജില്ലയിലാണെങ്കിൽ 3533 പേര് അപേക്ഷ നൽകിയെങ്കിൽ, LP ST വിഭാഗത്തിൽ 3533 പേർ അപേക്ഷ നൽകിയെങ്കിലും 3305 പേർ മാത്രമേ കൊല്ലം ജില്ലയിൽ LP ST confirmation കൊടുത്തുള്ളൂ. UP ST ആണെങ്കിൽ 10,259 പേർ അപേക്ഷ നൽകിയെങ്കിലും 9501 പേർ മാത്രമേ കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. പത്തനംതിട്ടയിൽ 2180 പേർ അപേക്ഷ നൽകി. 2070 പേരാണ് കൺഫർമേഷൻ നൽകിയത്. ഏത് വിഭാഗത്തിൽ? LP ST. UP ST ആണെങ്കിൽ 3407 പേർ അപേക്ഷ നൽകിയെങ്കിലും 3113 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. ആലപ്പുഴ ജില്ലയിൽ LP ST 2028 പേർ അപേക്ഷ നൽകി. 1860 പേർ കൺഫർമേഷൻ നൽകി. UP ST വിഭാഗം 5403 പേർ അപേക്ഷ നൽകി. 4900 പേർ കൺഫർമേഷൻ നൽകി. ഇടുക്കി ജില്ലയിൽ 1352 പേരാണ് അപേക്ഷ നൽകിയത്. LP STയിൽ അപേക്ഷ നൽകിയതെങ്കിൽ 1201 പേർ മാത്രമേ കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. UP ST വിഭാഗത്തിൽ ഇടുക്കി ജില്ല 4315 പേർ അപേക്ഷ നൽകി. അതിൽ 3922 പേർ മാത്രമേ എന്തായിട്ടുള്ളൂ, കൺഫർമേഷൻ നൽകിയിട്ടുള്ളൂ. എറണാകുളം ജില്ല എടുത്തു നോക്കിയാൽ LP STയിൽ 2852 പേർ എന്താണ് അപേക്ഷ നൽകി. ഇതിൽ കൺഫർമേഷൻ കൊടുത്തവർ 2530 പേരും. UP ST ആണെങ്കിൽ എത്രയാണ്? 10,099 പേർ അപേക്ഷ നൽകി. 9206 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ LP STയിൽ 4279 പേർ, 4279 പേർ എന്താണ് നമ്മുടെ അപേക്ഷ നൽകി. അതിൽ 3917 പേർ എന്താണ് കൺഫർമേഷൻ കൊടുത്തു. ഇനി UP ST ആണെങ്കിലോ തൃശ്ശൂർ ജില്ലയിൽ 13,121 പേർ അപേക്ഷ നൽകി. 12,077 പേർ കൺഫർമേഷൻ നൽകി. പാലക്കാട് ജില്ലയിൽ 3986 പേരാണ് എന്താണ് അപേക്ഷ നൽകി. അതിൽ 3658 പേർ കൺഫർമേഷൻ നൽകി. UP STയിലാണ് 13,581 പേർ അപേക്ഷ നൽകി. അതിൽ 12,672 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. ഇനി മലപ്പുറം ജില്ല എടുത്ത് നോക്കിയാൽ 11,787 പേർ അപേക്ഷ നൽകി. LP STയിൽ 10,861 പേർ കൺഫർമേഷൻ നൽകി. UP ST നോക്കിയാൽ 29,523 പേർ അപേക്ഷ നൽകി. 27,060 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. കോഴിക്കോട് ജില്ല എടുത്ത് നോക്കിയാൽ 4928 പേരാണ് കൺഫർമേഷൻ നൽകിയത്. എത്ര പേരിൽ? 5442 പേരിൽ 4928 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. UP STയിൽ 15,031 പേർ മാത്രമാണ് കൺഫർമേഷൻ നൽകിയത്. എത്ര പേരിൽ? 16,411 പേരിൽ 411 പേരിൽ 15,031 പേർ മാത്രമേ അപേക്ഷ നൽകിയിട്ടുള്ളൂ. വയനാട് ജില്ലയിലാണെങ്കിൽ 1551 പേർ കൺഫർമേഷൻ നൽകി. 17,004 പേരാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിൽ 1511, 1704 പേർ അപേക്ഷ നൽകി. അതിൽ കൺഫർമേഷൻ കൊടുത്തവർ 1551.
ഇനി UPSTയിലാണെങ്കിൽ 4828 പേർ അപേക്ഷ നൽകി. അതിൽ കൺഫർമേഷൻ കൊടുത്തവർ 4395. കണ്ണൂർ ജില്ലയിലാണെങ്കിൽ 2884 പേർ കൺഫർമേഷൻ നൽകി. എത്ര പേരിൽ? 3279 പേരിൽ. UPST 9099 പേർ കൺഫർമേഷൻ നൽകി. എത്രയിൽ? 10,053 പേരിൽ. കാസർഗോഡ് ജില്ലയിൽ 4331 കൺഫർമേഷൻ നൽകി. എത്ര പേർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു? 4585. UPST ആണെങ്കിൽ 11,480 പേർ, 11,487 പേർ കൺഫർമേഷൻ നൽകി. എത്ര പേരായിരുന്നു ടോട്ടൽ അപേക്ഷ? 12,181. അപ്പം ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ആൾക്കാരാണ് UPST, LPST പരീക്ഷ, LP UP പരീക്ഷകൾ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. നല്ലൊരു പരീക്ഷ ആവട്ടെ എല്ലാവർക്കും. നന്നായിട്ട് പഠിക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.